നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫോം വിതരണം ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞില്ലേ? അതിൽ നടപടി എന്തെങ്കിലും ആയോ എന്നറിയാൻ നമുക്കൊന്ന് നോക്കാം. EVENING SHOW BREAKING. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ പേരിൽ തട്ടിപ്പ് തുടരുമ്പോഴും അനക്കമില്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് മറയാക്കി വ്യാജ അപേക്ഷാ ഫോം വിതരണം ഇപ്പോഴും നടക്കുകയാണ്. വ്യാജ ഫോം വിതരണം പെരുമാറ്റച്ചട്ട ലംഘനമായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുന്നില്ല. മാർഗനിർദ്ദേശങ്ങൾ മാത്രം പുറപ്പെടുവിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ പേരിലാണ് വ്യാജ ഫോം വിതരണം ചെയ്യുന്നത്. അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നു. Ashkar Ali Karimba, good evening. നേരത്തോട് നേരമായിരിക്കുകയാണ് ഈ വ്യാജ ഫോം വിതരണം നടക്കുന്നു എന്നുള്ളത് അധികൃതരുടെ ശ്രദ്ധയിൽ വന്നിട്ട് എന്തുകൊണ്ട് അനക്കമില്ല? രാഷ്ട്രീയ നേതൃത്വത്തെ ഭയന്നിട്ടാണ്?
സുജയ, ഉത്തരം പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. കാരണം നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ അവർ കൃത്യമായി പറയുന്നു ഇത് പെരുമാറ്റച്ചട്ട ലംഘനം തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, ഇത് വിതരണം ചെയ്യുന്ന അപേക്ഷാ ഫോമുകൾ അഥവാ സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രകാരമുള്ള ആയിരം രൂപ ലഭിക്കുമെന്ന് വോട്ടർദാര വോട്ടർമാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഫോമുകൾ എന്ന് പറയുന്നത് തന്നെ വ്യാജമായിട്ടുള്ള ഫോമുകളാണ്. അത്തരം ഫോമുകൾ വിതരണം ചെയ്യുന്നത് തന്നെ ആളുകളെ കബളിപ്പിക്കുന്ന ഒന്നാണ്. പക്ഷേ ഈ പെരുമാറ്റച്ചട്ടം നിൽക്കുമ്പോൾ തന്നെ അത്തരത്തിൽ വാഗ്ദാനങ്ങൾ നൽകി ഒരു സർക്കാർ സേവനം എന്ന രീതിയിലോ അല്ലാത്തതായ ഇത്തരത്തിൽ വാഗ്ദാനങ്ങൾ നൽകുക എന്നുള്ളത് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വ്യാപകമായി തന്നെ പാർട്ടി സംവിധാനങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ട് ഈ സ്ത്രീ സുരക്ഷാ പെൻഷന്റെ പേരിലുള്ള ഫോമുകൾ വലിയ തോതിൽ തന്നെ വിതരണം ചെയ്യുന്നത്. പാർട്ടി സംവിധാനം മാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയടക്കം ഇത്തരത്തിൽ ഈ ഫോമുകൾ വിതരണം ചെയ്യുന്നതാണ് നിലവിലെ മലപ്പുറം ജില്ലയിലെ സാഹചര്യം. അപ്പോൾ ഇത്തരത്തിൽ വ്യക്തമായ ഒരു ചട്ടലംഘനം നടക്കുന്നെന്ന് കൃത്യമായ ബോധ്യമുണ്ടായിട്ട് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. ഇത് ചട്ടലംഘനമാണ് എന്ന് മോണിറ്ററിംഗ് സമിതിയിലടക്കം ചർച്ച വരികയും അക്കാര്യത്തിൽ വ്യക്തമാക്കുകയും അത്തരത്തിലെ അപേക്ഷകൾ വന്നാൽ സ്വീകരിക്കരുതെന്ന് തദ്ദേശ വകുപ്പ് സെക്രട്ടറിമാർക്ക് ഈ മോണിറ്ററിംഗ് സമിതി നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു.
ഓക്കെ,
അങ്ങനെ നിർദ്ദേശം നൽകുന്ന പക്ഷേ മോണിറ്ററിംഗ് സമിതി ഈ വിഷയത്തിൽ ഈ വീഴ്ചക്കെതിരെ ഒരു നടപടിക്ക് പോലും ഇതുവരെ ഇളകിയിട്ടില്ല. ഒരു പരിശോധനകൾ നടക്കുന്നില്ല, ഇത് തടയാനുള്ള സംവിധാനമില്ല, ചട്ടലംഘനം നടത്തുന്നവർക്കെതിരെ നിയമ നടപടിയുമില്ല. അങ്ങേയറ്റത്തൊരു മൗനമാണ് ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. സുജയ.
നമുക്കെന്തായാലും ഈ വിഷയത്തിൽ നമ്മൾ ഈ കാര്യം ഇത് ചെയ്യുന്നത് ശരിയല്ല, അത് നമ്മൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കും. രാഷ്ട്രീയ പാർട്ടികൾ പരാതി നൽകുന്നുണ്ടോ, ഇതിന് പിന്നാലെ പോകുന്നുണ്ടോ എന്നതും കൂടി അറിയണം. Thank you Ashkar Ali.